എൻ്റെ പേര് ജിനോ വർഗീസ്. ഞാൻ ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്. അരുണാചലാണ് ഇപ്പോൾ. ഞാൻ IGNOU യൂണിവേഴ്സിറ്റിയിൽ BBA ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിക്കാൻ ചെറിയ ബുക്ക് നോക്കി പഠിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഫ്രണ്ട്സിൽ കുറച്ച് പേര് ഡിസ്റ്റൻ്റായിട്ട് എടുക്കുന്നുണ്ട്. അവർ IGNOU യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു learnwise ആ ആപ്പിനെ പറ്റി അവർ പറഞ്ഞു. അതിലൂടെയാണ് ഞാൻ learnwise എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ ക്ലാസ്സുകൾ ചിലപ്പോൾ കയറി നോക്കും. അപ്പോൾ അത്യാവശ്യത്തിന് നല്ല ക്ലാസ്സുകൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കണ്ടപ്പോൾ ഞാനും കയറി നോക്കി. ഞാനാണ് എല്ലാവർക്കും ടൈം കുറവുള്ളതുകൊണ്ടാണല്ലോ ഡിസ്റ്റൻ്റായിട്ട് എടുത്തേക്കുന്നത്. അതിൽ റിവിഷൻ ക്ലാസ്സുകളാണ് ഞാൻ മെയിനായിട്ട് എടുക്കുന്നത്, നോക്കുന്നത്. അതിലെല്ലാവർക്കും ഡൗട്ടുകളൊക്കെ ഉണ്ടാവും. ഞാൻ മെൻറ്ററോട് കൂടിയിട്ടുള്ളൊരു ക്ലാസ്സുകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഡൗട്ട് അപ്പം ക്ലിയർ ചെയ്ത് പോകുമ്പോൾ ഒന്നാമത് റിവിഷൻ ക്ലാസ്സുകളാണ്. അപ്പോൾ എല്ലാവരും ഡൗട്ടുകൾ ക്ലിയർ ചെയ്തങ്ങ് പോകണം. learnwise മെൻറ്ററിൻ്റെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും. എപ്പോൾ വിളിച്ചാലും നല്ല സപ്പോർട്ടാണ്.